പൊളിക്കാറ്റ്, നല്ല തണുത്ത കാറ്റ്.
ഇതെവിടെയാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് കാളിമലയാണ് കേട്ടോ. കാളിമലയിലോട്ട് കയറി വരുന്നൊരു വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും കാണാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കാളിമലയിൽ കാളിയുടെ ദേവീ ക്ഷേത്രം കണ്ടതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് വരണ സമയത്ത് അവിടെ അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ ശരിക്കും മൂന്ന് പ്രധാന പ്രതിഷ്ഠകളാണ് അവിടെ ഉള്ളത്. ഒന്ന് അയ്യപ്പൻ, ഗണപതി, പിന്നെ ഒന്ന് വന്നിട്ട് ദേവി. അങ്ങനെ മൂന്ന് പ്രതിഷ്ഠകളാണ് അവിടെ. അപ്പോൾ ഈ അയ്യപ്പൻ്റെതിലാണ് ഏറ്റവും ടോപ്പിലായിട്ടിരിക്കുന്നത്. ഏറ്റവും ഇതിൻ്റെ നമ്മൾ വരുന്നതിൻ്റെ എൻഡിലിരിക്കുന്ന ഒരു ക്ഷേത്രം അയ്യപ്പൻ്റെതാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലേ, അന്യായമാണ്. പക്ഷെ ഭയങ്കര അപകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഭയങ്കര കാറ്റാണ്, നമ്മളെയൊക്കെ തള്ളിവിടുന്ന അത്രയും കാറ്റുണ്ട് അവിടെ.
നമ്മുടെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് മറ്റൊരു വഴിയുണ്ട് കേട്ടോ, വീണ്ടും മുകളിലോട്ട് പോകാനായിട്ട്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ശൂലം കുത്തിയിലേക്കുള്ള വഴി. കണ്ടോ, ശൂലം കുത്തിയിലോട്ടുള്ള വഴി. അവിടെ എന്താണെന്നൊന്നും അറിയില്ല, പോയി നോക്കാം എന്താണ് സംഭവം, ശൂലം കുത്തി എന്താണെന്ന്. അത്യാവശ്യം ഒരു ചെറിയ കയറ്റമാണ്, ഒരുപാട് വലിയ കയറ്റമൊന്നുമല്ല, ചെറിയൊരു കയറ്റം, ഒരു വീതി കുറഞ്ഞ വഴിയിലാണ്. എന്താ നോക്കട്ടെ, ശുദ്ധജലം, പക്ഷേ പൈപ്പ് അടച്ചു വെച്ചിരിക്കുന്നു. കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ വെള്ളമുണ്ട്, സാരമില്ല. പോയി നോക്കട്ടെ എന്താണ് ശൂലം, ശൂലം കുത്തിമല എന്താണെന്ന് നോക്കട്ടെ. ശരിക്കും നമ്മളിവിടെ ശൂലം കുത്തിയിലോട്ട് പോകുമ്പോഴത്തേക്കേ നമുക്ക് പേടിയാവും കേട്ടോ. അതായത് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് സൈഡും കുഴിയാണ്, രണ്ട് സൈഡിൽ നിന്ന് പറഞ്ഞ കാറ്റുണ്ടല്ലേ, ഒരു വല്ലാത്തൊരു പേടിപ്പിക്കുന്നൊരു ശക്തമായിട്ടുള്ള സൗണ്ടോടുകൂടി വരുന്നൊരു കാറ്റ് രണ്ട് സൈഡിൽ നിന്ന്, ഈ ചെവിയിലും ഈ ചെവിയിലുള്ള ഇങ്ങനെ രണ്ടും രണ്ടിടത്തും കുഴിയായതുകൊണ്ട് രണ്ടിടത്തും നിന്ന് കയറുമ്പോഴത്തേക്ക് നമ്മൾ പേടിപ്പിക്കുന്ന ഒരു സൗണ്ടാണ്. അങ്ങനെ ശൂലം കുത്തിയിലോട്ടുള്ള വഴി വലിപ്പം, റോഡിൻ്റെ വഴിയുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞ് ഒരാൾക്ക് നടക്കുന്നു പോകാൻ പറ്റുന്ന രീതിയിലോട്ട് എത്തി കേട്ടോ. എന്താണ് സംഭവം എന്നറിയാൻ വയ്യ. അപ്പോൾ അവസാനം നമ്മൾ ശൂലം കുത്തിയിലെത്തി കേട്ടോ. ഇതാണ് ശൂലം കുത്തി. അതിനകത്ത് വിളക്ക് കത്തിപ്പും കാര്യങ്ങളും ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് മുഴുവൻ സ്റ്റീലിലുണ്ടാക്കിയ ശൂലങ്ങളാണ് അതിനകത്ത് മുഴുവൻ നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനകത്തുള്ള വീഡിയോസൊന്നും കാണിക്കുന്നില്ല. അതിനകത്ത് ഇങ്ങനെയുള്ള ഒന്നും ഒരിക്കലും നമ്മൾ വീഡിയോയിലൊന്നും പകർത്താതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനും മറ്റുമൊക്കെ ആയിട്ട് അതിനകത്തൊക്കെ കൊണ്ട് ക്യാമറ വയ്ക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കൊണ്ട് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ശൂലം കുത്തി. കൊള്ളാം, ഭയങ്കര രസമാണ് ഇവിടെ. ഉച്ചയ്ക്ക് തന്നെ ഇത്രയൊരു എന്താണ് ഒരു ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല ഈ ഭാഗത്തോട്ട്. വരുന്ന വഴി ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ വന്നിറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ നമുക്കൊരു വലിയ അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. കൊള്ളാം, നല്ലൊരു ഒരു തണുത്തൊരു അന്തരീക്ഷം, നല്ല കാറ്റും എല്ലാം കൊണ്ടിട്ട്. അടുത്ത വീണ്ടും ഇവിടെ നിന്നൊരു ബോർഡ് വീണ്ടും വെച്ചിരിക്കുന്നുണ്ട്, ഗുഹയിലേക്കുള്ള വഴിയെന്ന്. അങ്ങനെയില്ലേ? ആ ഗുഹയിലേക്കുള്ള വഴി എന്താണ് ഗുഹയെന്നുള്ളത് പോയി നോക്കാം. അത് ഈ ശൂലം കുത്തിയുടെ സൈഡിലൂടെ തന്നെയാണ്, ഇട സൈഡിലൂടെ ഒരു വഴി വീണ്ടും ചെറിയ വഴി കിടക്കുന്നു. നമുക്ക് വീണ്ടും അതിലൂടെ പോയി നോക്കാം, എന്താണ് എവിടെയാണ് ഗുഹ, എന്താണ് ഗുഹ എന്നൊക്കെ പോയി നോക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊന്നും ആരെയും കാണാനില്ല കേട്ടോ. വരുന്ന വഴിക്ക് ആകെപ്പാടെ കണ്ടതെന്ന് പറയുന്നത് രണ്ട് കമിതാക്കളെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ ശല്യപ്പെടുത്താനായിട്ട് പോയില്ല. അവരവരുടെ ലോകത്തിരിക്കുന്നതുകൊണ്ട് അവരെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടാകുന്ന വെച്ചാൽ ഇവിടെ ആരെയും കാണാനുമില്ല. നമുക്ക് പോയി നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ഓരോ നമ്മൾ കണ്ടെത്തുന്നത്. എൻഡിലെത്തി നിൽക്കുന്നു. പക്ഷെ നമ്മൾ ഗുഹയൊന്നും ഇതുവരെ കണ്ടില്ല. എങ്ങോട്ടാണ് ഗുഹയിലോട്ട് പോകണമെന്നറിയില്ല. ഇവിടെ ഒരു കുത്തൊരു കുത്തിറക്കമാണ് കേട്ടോ, പാറയാണ്. അങ്ങോട്ടെന്തായാലും വഴിയില്ല. പക്ഷെ എൻ്റെ അമ്മേ നോക്കി എത്ര അടി പൊക്കത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നതെന്ന്. അതേതെങ്കിലും എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഇതായിരിക്കും, എന്തോ പറയുമല്ലേ, ഡാമായിരിക്കും. ഇവിടെ ഒരു കുരിശ് കണ്ടു കേട്ടോ, ഒരു കുരിശടി ഉണ്ട് ഇവിടെ. വളരെ ചെറിയ കുരിശടിയാണ്. ഇത്രയും പൊക്കം കുറഞ്ഞ കുരിശടി ഞാൻ ഇവിടെ ആദ്യമായിട്ട് കാണാം. ഇത്രയും താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കുരിശ്. ഇതിനടുത്താണ് കുരിശുമല പറഞ്ഞത്. നമ്മളെ കടയാ കടയിലെ ചേച്ചി നമ്മളോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കറുത്ത ടാങ്കിൻ്റെ അതുവഴി പോയി കഴിഞ്ഞാൽ കുരിശുമലയിൽ പോകാമെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കുരിശുമലയിൽ പോകണോ വഴിയാണോ ഈ ഗുഹയെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും അങ്ങോട്ട് വഴി കിടക്കുന്നുണ്ട്, നോക്കട്ടെ ഇതെവിടെ പോകണമെന്ന് അറിയാൻ വയ്യ. എന്തായാലും നമ്മൾ ഗുഹയിലോട്ടുള്ള വഴിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ നമ്മളിതുവരെയും ഗുഹയൊന്നും കണ്ടെത്തിയില്ല. നോക്കട്ടെ ഇതെവിടെയാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും കണ്ടെത്താം, വഴി കിടക്കല്ലേ, പോയി നോക്കാം. പക്ഷേ ഇവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് ചേട്ടാ. ഇവിടെ ഒരു വഴി കിടക്കുന്നു, ഇടത്തോട്ടൊരു വഴി കിടക്കുന്നു, അതേ സെയിം ഒരു വഴി വലത്തോട്ടും കിടക്കുന്നു. നമുക്കെന്തായാലും ഇടത്തോട്ട് തന്നെ പോയി നോക്കാം. എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. ഭൂമി എന്തായാലും ഉരുണ്ടതല്ലേ, കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും നമ്മൾ എത്തേണ്ട എത്തിക്കേണ്ടിടത്ത് എത്തിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് വഴി തെറ്റിയെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഗുഹയിലോട്ടുള്ള വഴി തിരക്കി ഇറങ്ങിയതാണ്. പക്ഷേ ഞാൻ പോകുന്ന വഴിയിലെല്ലാം കാണുന്ന കുരിശാണ്. എനിക്ക് തോന്നുന്നത് കുരിശുമലയിലോട്ട് പോണ വഴിയാണെന്നാണ് തോന്നുന്നത്. അയ്യോ നോക്കിയേ, ഓ അതിഭീകരമായ കാഴ്ച. എന്തായാലും കൊള്ളാം. അടുത്ത വീണ്ടും അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നു, പോയി നോക്കട്ടെ എന്താ വെച്ചേക്കുന്നത്. എന്തോ എഴുതിയിരിക്കുന്നു അവിടെ. അയ്യോ,
അവിടുത്തെ ബോർഡിൽ കാണാനായിട്ട് സാധിച്ചതെന്ന് പറഞ്ഞാൽ ജോണിൻ്റെയും എസ്ത്രോണിൻ്റെയും വാസസ്ഥലമായിട്ടുള്ള ഗുഹ എന്നാണ് അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് അറിയില്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പാണ്, അതുകൊണ്ടാണ്.
വീണ്ടും നമ്മൾ അടുത്ത കുഴിയിലോട്ടാണ്. ശരിക്കും ഇങ്ങോട്ടുള്ള വഴി അത്ര സേഫായിട്ടുള്ള വഴിയൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം എന്താണ് ഒരു പേടിപ്പിക്കുന്നൊരു വഴിയാണ്. ഇവിടെ ഒന്നും ആരും കൂടെ ആളുമില്ലാത്തത് കൊണ്ടും പിന്നെ കാടിൻ്റെ ഒരു സൗണ്ടും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് പോകണം അത്രയ്ക്ക് സുഖകരമായിട്ടുള്ളൊരു സ്ഥലമല്ല എന്ന് തോന്നുന്നു എനിക്ക്. ആ ഇതായിരിക്കും ഗുഹ കേട്ടാ. കൊള്ളാം, അടിപൊളി. ഓ ഏതായാലും ഗുഹ കൊള്ളാം.
നല്ല വൃത്തിയായിട്ടിട്ടുണ്ട്. ഓ, ഇവിടെ ചന്ദനത്തിരി കത്തിക്കാനുള്ള കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം. വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു ഗുഹ. ഇവിടെ ഒരു റൂം പോലെ കിടക്കുന്നൊരു ഗുഹ. കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം, അടിപൊളി. നാല് ചുറ്റിലും കാടാണ്, കാടിൻ്റെ നടുക്ക് ഉള്ളൊരു ഗുഹ. കുറച്ചുകൂടി വ്യൂ കിട്ടണമെങ്കിൽ പുറത്തോട്ടൊന്ന് നോക്കിയാലേ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുമല്ലോ കേട്ടോ. ഓക്കെ, രണ്ട് വലിയ പാറ, രണ്ട് വലിയ പാറയുടെ അടിയിലായിട്ട് കുറച്ച് സ്ഥലം. അതാണ് ഈ ഗുഹയായിട്ടവർ എടുത്തിരിക്കുന്നത്. കൊള്ളാം. ഇനി തിരിച്ചു പോവാം. എന്തായിരുന്നാലും പേടിപ്പെടുത്തുന്ന വഴിയാണെങ്കിലും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളെ വരവെന്തായിരുന്നാലും വേസ്റ്റായില്ല. ഇനിയും താഴോട്ട് വീണ്ടും കിടപ്പുണ്ട്, വേറെ ഏതോ എവിടെ പോകാനുള്ള വഴി. അതറിയില്ല എവിടെ പോകാനുള്ള വഴിയാണെന്നൊന്നും അറിയാതെ വെറുതെ ചെന്ന് കയറിയിട്ട് എന്തിനാ വല്ല വല്ല കാടിൻ്റെ കാട്ടിനകത്ത് പോയല്ല പൂച്ചയ്ക്കും കടു കടുവയ്ക്കൊക്കെ വെറുതെ ആഹാരമാണ്. ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും വരാൻ നിൽക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വരാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ കിടന്ന് ചാവേ ഉള്ളൂ. സോ ആരെങ്കിലും ഒരാളെ ഉണ്ടെങ്കിൽ ഓക്കെ, ഒറ്റയ്ക്ക് വരാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് കേട്ടോ.